ഇന്ന് ഞാൻ പറയുന്ന ഒരു വിഷയം ഒരു കുട്ടിക്കുണ്ടായ ഒരു അനുഭവമാണ്. കുട്ടിക്ക് ഒരുപാട് വിഷമം പിടിച്ചൊരു അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത്. അത് ഞാൻ വളരെ വിഷമത്തോടു കൂടിയാണ് പറയുന്നത്. ഞങ്ങൾ തൊട്ടടുത്തുള്ള ഒരാളെ മോളെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഈ വീട്ടിലാണെങ്കിൽ ഈക്കയും എൻ്റെ ഭാര്യയും ഒക്കെ സന്തോഷമായിട്ട് കഴിയായിരുന്നു. ഈ കാക്കാണെങ്കിൽ സൂപ്പർ മാർക്കറ്റാണുള്ളത്. ഇപ്പൊ ആദ്യം ഗൾഫിലായിരുന്നു. ഗൾഫിലും നല്ല എന്തോ കച്ചവട സംബന്ധമായ ജോലി തന്നെയായിരുന്നു. അപ്പം അങ്ങനെ അതൊക്കെ കഴിച്ച് ഞാൻ കുറേ കാശൊക്കെ ഉണ്ടാക്കി പിന്നെ എക്സിറ്റ് അടിച്ച് വന്നു. വീട്ടിൽ വന്നിട്ടാണ് സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയിട്ട് ഇവിടെ സന്തോഷമായിട്ട് കഴിയായിരുന്നു. അങ്ങനെ അയാൾക്ക് ഉള്ള ഒരു മോളെന്ന് പറയുന്നത് നല്ല മിടുക്കിയായിരുന്നു. നല്ല എല്ലാം കൊണ്ടും നല്ല മിടുക്കിയായിരുന്നു. കാണാനും നല്ല ഭംഗിയുണ്ട്. അവളെല്ലാ കാര്യത്തിനും നല്ല മിടുക്കിയാണ്. ചെറുപ്പം മുതലേ നല്ല ഓത്തും നിസ്കാരവും ഭയങ്കര എന്താ പറയുക, ചെറിയ കുട്ടിയായാലും കൂടി അന്ന് 6-ലും 7-ലൊക്കെ പഠിക്കുന്ന കാലത്തൊന്നും മധുര വരെ അന്ന് തൊട്ട് തുടങ്ങി തഹജ്ജുദ് നിസ്കാരം ഒക്കെ നിർബന്ധമായി ചെയ്യണേ. ഈ ഉമ്മ പറയുന്നത് കേട്ടിട്ടേ അതുപോലെ തന്നെ ഈ മോളൊക്കെ ചെയ്ത് വന്നിരുന്നതാണ്. അങ്ങനെ ആ കുട്ടി അങ്ങനെ അകലെ ഒരു ദീനി സ്ഥാപനത്തിൽ നിന്ന് പഠിക്കാൻ കൊണ്ടാക്കിയിരുന്നു. അപ്പോൾ പഠിക്കുന്ന കാര്യത്തിൽ മതപരമായിട്ടുള്ള ഇത് മതപരമായും പഠിക്കുക, അതോടൊപ്പം സ്കൂളും അങ്ങനെയായിട്ട് പഠിക്കായിരുന്നു ഈ കുട്ടി. അങ്ങനെ ആ കുട്ടിക്ക് അന്നുപോലെ ഭയങ്കര ഇത് A+ തന്നെ എല്ലാത്തിലും ദീനിപരമായിട്ടും എല്ലാം കൊണ്ട് അവൾ മിടുക്കിയായിരുന്നു. അങ്ങനെ ഈ കുട്ടി എന്ത് ചെയ്തെന്ന് വെച്ചാൽ 8ാം ക്ലാസ്സിലൊക്കെ ആവണ സമയത്ത് കുട്ടി പെട്ടെന്ന് ഇപ്പം അന്ന് വരെ അവിടുത്തെ വേഷവിധാനമൊക്കെ നല്ല അടക്കമൊതുക്കത്തോടുള്ള വേഷവിധാനമല്ലേ സ്കൂളിലൊക്കെ, മദ്രസ ഇങ്ങനെയുള്ള സ്ഥലത്ത് നിന്ന് പഠിക്കുമ്പോൾ പ്രത്യേകിച്ചും അങ്ങനെയുള്ള വേഷവിധാനമൊക്കെ മാറ്റി പിന്നെ വീട്ടിലേക്ക് വന്ന് പറഞ്ഞ എനിക്കിങ്ങനെയുള്ള ഇതൊക്കെ വേണ്ട, എനിക്കിപ്പോൾ അങ്ങനെയൊന്നും ഇഷ്ടമല്ലാണ്ട് ഈ കുട്ടിക്ക് തീരെ ഇഷ്ടമല്ലാണ്ടായി. അപ്പം അതെന്താണെന്ന് വെച്ചാൽ അതിനൊരു കാര്യം ഉണ്ടായി. ഈ കുട്ടിക്ക് എന്ന് വെച്ചൊരു ചെക്കനായിട്ടൊരു ബന്ധമുണ്ടായി. അപ്പോൾ അതിൻ്റെ ഫോണ്, അപ്പോൾ അത് എന്തോ ഒരു വെക്കേഷൻ സമയത്ത് വീട്ടിലേക്ക് വന്നതായിരുന്നു. വീട്ടിലേക്ക് വന്നിട്ട് നിൽക്കുന്ന സമയത്ത് ഈ ഉമ്മ ഇത് കണ്ടിട്ട് ഇത് പിടിച്ചു. ഇത് പിടിച്ച വഴിക്ക് എന്താണെന്ന് വെച്ചാൽ ഉമ്മ ചോദ്യം ചെയ്തു. അപ്പോൾ പറഞ്ഞ ഒരു ചെക്കനായിട്ട് എന്തോ ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയായിട്ട് ഇവളുടെ എല്ലാ വേഷമൊക്കെ മാറിത്തുടങ്ങി. എല്ലാം അങ്ങനെ നല്ല നല്ല നീളം കുപ്പായങ്ങളൊക്കെ മാറി ചെറിയ കുപ്പായങ്ങളൊക്കെ ഇട്ട് തുടങ്ങി, കൈ കുറച്ചിട്ട് തുടങ്ങി. ഇവരങ്ങനത്തെ ഒരു തരം വേഷങ്ങളായി.
പിന്നെ മക്ത മാറി തുടങ്ങി. 8-ൽ പഠിക്കുമ്പോഴാണ് പറഞ്ഞത് മക്ത മാറി തുടങ്ങി. അപ്പോൾ പിന്നെ ഇവരെല്ലാവരും ഗൗരവമായി തന്നെ ഇതെടുത്ത് പിന്നെ അവരെല്ലാവരും കൂടി ഇവളോട് വിളിച്ച് ചോദിച്ച്. അപ്പോൾ ലാസ്റ്റ് പിന്നെ ഇവള് പറഞ്ഞു, ഞാൻ അങ്ങനെ ഒന്നും ഇനി പോവില്ല, ഖുർആൻ എടുത്ത് സത്യം ചെയ്തു. അപ്പോൾ പറഞ്ഞു ഞാൻ അതിൻ്റെ കൂടെ പോവുകയില്ല, എനിക്ക് അങ്ങനെ ഒരു ബന്ധമില്ല, അങ്ങനെയൊക്കെ പറഞ്ഞു. ഇവർ കുറേ നാളിവിടെ വീട്ടിലൊക്കെ നിർത്തി. അങ്ങനെ വീണ്ടും പഠിക്കാൻ വേണ്ടി പറഞ്ഞയച്ചു. വീണ്ടും പഠിക്കാനായി പറഞ്ഞയച്ചിട്ട് പിന്നെ അത് കഴിഞ്ഞ് 8-ലും 9-ലൊക്കെ നല്ല മാർക്കോടുകൂടി പാസ്സായി. എല്ലാവർക്കും നല്ല സന്തോഷമായി, അൽഹംദുലില്ലാ. ഇക്കാക്കും ഇത്താക്കൊക്കെ നല്ല സന്തോഷമായി. അങ്ങനെ ഇരിക്കലെ എന്ത് ചെയ്തു, 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ 10ാം ക്ലാസ്സിൽ വെച്ചിട്ട് 10ാം ക്ലാസ് മെയിൻ പരീക്ഷ കണ്ടിട്ടില്ല. അതിന് മുമ്പ് സാറ് അവിടുന്ന് വിളിപ്പിക്കന്, ഒന്ന് ഇവരോട് വേഗം ചെല്ലാൻ പറഞ്ഞിട്ട്, എന്നുവെച്ചാൽ ഒരു കാര്യം പറയാനുണ്ട് മോളെ പറ്റിയിട്ട്, വേഗം ഇങ്ങോട്ടൊന്ന് വായോന്ന് പറഞ്ഞിട്ട് വിളിക്കന്. വിളിച്ചിട്ട് അവിടെ ചെന്നപ്പോൾ ഈ സാറിൻ്റെ ഇവളെ പറ്റിയിട്ടുള്ള ഇതുകൾ കേട്ടപ്പോഴേ അന്തം വിട്ടുപോയി ഇയാൾക്ക് ഹാർട്ട് അറ്റാക്ക് വന്നില്ല എന്നുള്ളോ. എന്ത് പറഞ്ഞെന്ന് വെച്ചാൽ ഈ പെൺകുട്ടി വീണ്ടും ആ ചെറുക്കനായിട്ടുള്ള ബന്ധമുണ്ടായിരുന്നു. അന്ന് ഇവരൊക്കെ ഒക്കെ സത്യമായിട്ട് പറഞ്ഞെങ്കിലും കൂടി ഉമ്മാനെ പറ്റിക്കാനായിരുന്നു. അപ്പോൾ ഇവൾക്ക് വീണ്ടും ആ ചെക്കനായിട്ട് നല്ല കൂട്ടുണ്ടായിരുന്നു, നല്ല ബന്ധമുണ്ടായിരുന്നു. പിന്നെയും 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 ഇടയ്ക്കൊക്കെ വിളിക്കലും പറയലൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഇതറിഞ്ഞപ്പോഴാണ് ഇവ വിളിച്ചു പറഞ്ഞത്. അപ്പോൾ ഈ കുട്ടീനെ അപ്പം തന്നെ പഠിപ്പൊക്കെ നിർത്തി ഇവർ വീട്ടിലേക്ക് കൊണ്ടുവന്നു. വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് ഇതോടുകൂടി തന്നെ ഈ പഠിപ്പ് നിർത്തി. പഠിപ്പ് നിർത്തിക്കാന്ന് വെച്ചാൽ പഠിപ്പ് നിർത്തി പിന്നെ പറഞ്ഞു ഇനി മേലാക്ക് പഠിക്കണ്ടെന്ന് പറഞ്ഞു. വീട്ടിൽ കൊണ്ടുവന്നു. എല്ലാവരും ഉപദേശം കൊണ്ട് ഉപദേശമായി. എല്ലാവരും അവിടെ ഇവിടെയൊക്കെ നിന്നു എല്ലാവരും ഉപദേശിച്ചു. കുറേ നാൾ പിടിച്ചു ഈ കുട്ടീനെ ഉപദേശിച്ച് ശരിയാക്കാനേ. കുട്ടിയെ വെച്ചാൽ എങ്ങനെയെങ്കിലും ശരിയാവണ്ടേ, 10ാം ക്ലാസ്സിലായിട്ടുള്ളൂ എന്ന് മാത്രം എന്നാ പറഞ്ഞു. ആലോചിച്ച് നോക്കിയേ, 10ാം ക്ലാസ് ആയിട്ടുള്ളൂ. അപ്പോഴേക്കാണ് ഇവളെല്ലാ പഠിപ്പും നിർത്തി ഇവിടെ കൊണ്ടുവന്ന്. ഇനി ഈ അവിടെ നിർത്തി കഴിഞ്ഞ് ഇനി പഠിക്കാൻ പോയാൽ ഈ വക ഇതെല്ലാം പിന്നെ. അതുകൊണ്ട് തന്നെ ഇവരെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് പിന്നെ എല്ലാവരും ദീനി വലിയ ആൾക്കാരും ദീനിയായ ആൾക്കാരെല്ലാവരും കൂടി ഉപദേശം, ഉസ്താദിൻ്റെ ഉപദേശം എല്ലാവരും കൂടി ഉപദേശിച്ച് ഇങ്ങനെ കുറേ ഉപദേശങ്ങൾക്കൊടുവിൽ ഇപ്പൊ ആദ്യം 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 ഒന്നും ഉപദേശം അവർ കേൾക്കണുണ്ടായില്ല. ആദ്യം ആദ്യം എന്ന് പറയുന്നതേ ഇപ്പൊ നമ്മളൊക്കെ ഒന്ന് ചെന്ന് ഉപദേശിക്കാനൊക്കെ നിന്നിട്ടുണ്ടെങ്കിൽ അവൾക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. എല്ലാവരോടും ദേഷ്യം, എല്ലാവരോടും ഒരു തരം ദേഷ്യം എന്ന് വെച്ചാലേ എല്ലാവരോടും ഒരു തരം അഹങ്കാരത്തോടുള്ള നോട്ടം ദേഷ്യവും അങ്ങനെയൊക്കെയായിരുന്നു. ഇപ്പൊ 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 പിന്നെ പതുക്കെ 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 ശരിയായി വരുന്നുണ്ട്.
നോക്കി അവളോട് എന്ത് പറഞ്ഞിട്ട് അവൾക്കൊന്നും ഏൽക്കണില്ല. അവളോട് ആരിനി പറയും, എന്ത് പറഞ്ഞാലും അവൾക്ക് ഇങ്ങനെ ദേഷ്യം കോപം എന്നൊക്കെ ആ ഇത്തങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ഇത്താട് പറഞ്ഞു, ഇത്ത ഇങ്ങനെ തഹജ്ജുദ് നിസ്കരിച്ച് നല്ലോണം തേടല്ലാട്, അപ്പോൾ നമ്മളെ 3 മണിക്ക് എണീറ്റിട്ട് ഇത്ത നന്നായി അള്ളാട് ഒന്ന് പറയും, അള്ളാട് പറയും, എൻ്റെ മോളിങ്ങനെ ഒരു ഇതാണ്, ഇതിൽ നിന്നൊന്ന് വിടിച്ച് തായ റബ്ബേ, ഇങ്ങനെ അവളെ മനസ്സ് മാറ്റി തായല്ലാന്നൊക്കെ പറഞ്ഞൊന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഇത്ത പറഞ്ഞ പോലെ തന്നെ തഹജ്ജുദ് നിസ്കരിച്ച് 3 മണിക്ക് തന്നെ എനിക്ക് അള്ളാട് നിർബന്ധമായിട്ട് നമ്മളെ പറഞ്ഞ പോലെ തന്നെ എല്ലാ ദുആകളും ദിക്റുകളൊക്കെ പറഞ്ഞ് നിസ്കരിക്കലും ദുആ ചെയ്യലും അതൊക്കെയായി. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴാണ് കുട്ടിക്ക് ഇത്രയെങ്കിലും ഒരു മാറ്റം വന്നു തുടങ്ങിയത്. അതുപോലെ തന്നെ ഈ നിസ്കരിച്ച് ഇതിൻ്റെ മനസ്സ് മാറിയോട് ഇത് ഈ കുട്ടീനെ കൊണ്ടും നിസ്കരിക്കാൻ തുടങ്ങി, ഈ കുട്ടീനെ കൊണ്ടും നിസ്കരിപ്പിക്കാൻ തുടങ്ങി. തഹജ്ജുദ് അല്ലെങ്കിലും ബാക്കിയുള്ള നിസ്കാരങ്ങളൊക്കെ നിസ്കരിക്കാൻ തുടങ്ങി. പണ്ടത്തെ പോലെ തന്നെ പറഞ്ഞ് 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 ഓരോ പണ്ട് കുറേ പഠിച്ചിട്ടുള്ള കുട്ടീനെ പിന്നെ പണ്ടത്തെ പോലെ ഓരോന്ന് പഠിക്കാനായിട്ട് കൊടുത്ത് അതൊക്കെ പഠിച്ചു തുടങ്ങി. ഇപ്പോൾ അവളെ മനസ്സ് മാറി. ഇപ്പോൾ എന്താ വെച്ചാൽ അള്ളാഹു ആ കുട്ടീനെ ഇപ്പം നല്ലൊരു കുട്ടിയാക്കി നല്ലതായി വളർന്ന് ഇപ്പം അതിനെ വീട്ടിൽ തന്നെ പഠിക്കാനുള്ള ഇതൊക്കെ സൗകര്യങ്ങളൊക്കെ ചെയ്ത് +2 വരെ വീട്ടിൽ നിന്ന് ഓൺലൈനായിട്ടും ട്യൂഷൻ എടുത്തൊക്കെ പഠിപ്പിച്ച് ഇപ്പം അതിൻ്റെ കല്യാണം ഉറച്ച് നിൽക്കണ്. അങ്ങനെ അവളുടെ മാമാടെ മോൻ തന്നെ വന്ന് നമ്മളെ കല്യാണം കഴിച്ചോളാന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടാളും കൂടി വർത്താനം പറഞ്ഞു സന്തോഷമായിട്ട്. അങ്ങനെയൊക്കെ കല്യാണം ഡിസംബർ 23 കല്യാണം ഡിസംബർ 23-ന് ഉറച്ച് നിൽക്കണ്. അൽഹംദുലില്ലാ, അവർക്ക് വലിയ സന്തോഷമായിട്ട് നിൽക്കണം. അവർക്ക് സന്തോഷം. ഈ കുട്ടി അകലേക്കൊന്നും പോലുമില്ല. ഈ കുട്ടിയുടെ ഉമ്മാടെ ആങ്ങളയുടെ മോനാണ് കല്യാണം കഴിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് അതും സന്തോഷമായി. അപ്പൊ അവര് തന്നെ കൂട്ടത്തിലുണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെ ഒരു സന്തോഷവും സമാധാനമായിട്ട് അങ്ങനെ നിൽക്കണമെന്നറിയാം. അപ്പൊ ഞാൻ പറയണേ, ഇത് കേൾക്കണ എല്ലാ മക്കളും, ഇത് ചെറിയ മക്കൾ കേൾക്കണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ മക്കളെ നിങ്ങൾ കേൾക്കണവരുണ്ടെങ്കിൽ നിങ്ങളെ മക്കളെ എന്തായിട്ടായാലും ആദ്യമേ തന്നെ ഒന്ന് പറയാം, ഇങ്ങനെയുള്ളടത്തൊന്നും ചെന്ന് ചാടാണ്ട് മര്യാദക്ക് പഠിച്ച് നല്ല കുട്ടികളായിട്ടിരിക്കാൻ പറയാ. ഇതിലൊന്നും ചെന്ന് ഇവരൊന്ന് ഇങ്ങനെ തെറ്റിലേക്കൊന്നും പോവാതെ നിങ്ങൾ നിൽക്കണം, നല്ല മക്കളാവണം. ഈ ദുആയും ഞാൻ പറഞ്ഞ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞ ദുആ തന്നെയായിരുന്നു. അൽഹംദുലില്ലാ, ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് അങ്ങനെ കുറേ ആൾക്കാർ രക്ഷപ്പെട്ടിട്ടുണ്ട്. അതാണ് ഞാൻ ഇങ്ങനെ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഇതും ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹു റബ്ബുൽ അർശിൽ അലീം, ആ ഒരു ഭയങ്കരമായ ദിക്റ, ഭയങ്കരമായ ദിക്റിന്റെ ഒരു ഗുണം പറഞ്ഞാലുണ്ടല്ലോ ആർക്കും മനസ്സിലാവില്ല. അത് അനുഭവിക്കുന്നവർക്ക് അതിന്റെ ഒരു വില കിട്ടുമ്പോഴേ മനസ്സിലാവുള്ളൂ. അപ്പൊ എല്ലാവരും ഇത് എപ്പോ എന്നും പതിവാക്കുക. നമ്മ തഹജ്ജുദ് നിസ്കരിച്ചിട്ട് എന്നിട്ട് എന്നും പതിവാക്കുക. അള്ളാഹു നമ്മളെ തൊട്ടടുത്ത് തന്നെയുണ്ട്. അള്ളാഹു നമ്മുടെ കണ്ടനാടിയേക്കാൾ അടുത്താണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നോട് നിന്റെ ദാസന്മാർ ഞാൻ അള്ളാഹു എവിടെയാണെന്ന് ചോദിച്ചാൽ നീ പറഞ്ഞു കൊടുക്കുക, ഞാൻ നിങ്ങളുടെ കണ്ട നാടിയേക്കാൾ തൊട്ടടുത്ത് തന്നെയുണ്ട് എന്ന് പറയാനാണ് അള്ളാഹു പറഞ്ഞേക്കണത്. അപ്പൊ അതെത്രയോ എത്ര ശരിയാണെന്നറിയോ? ഇതൊക്കെ കേട്ടുക്കുമ്പോ ഇങ്ങനത്തെ പരീക്ഷണങ്ങൾ വരുമ്പോഴാണ് നമുക്ക് അള്ളാഹു നമ്മളെ തൊട്ടടുത്തുണ്ടല്ലോ, നമ്മുടെ പ്രാർത്ഥന കേട്ടല്ലോ എന്നുള്ളൊരു സമാധാനം ഉണ്ടാവുക. ഇപ്പൊ അവരെ ഉമ്മ എന്നോട് വിളിച്ചിട്ട് എന്നും പറയും, ഞാൻ എങ്ങനെ നിന്നോട് നന്ദി പറയണം. അപ്പൊ ഞാൻ പറയും, എന്നോടല്ല നന്ദി പറയേണ്ടത്, അള്ളാഹുവിനോട് നന്ദി പറയേണ്ടത്. അപ്പോ എല്ലാവരും ഈ ദിക്കർ പതിവാക്കുക. ഇൻഷാ അള്ളാഹ് വേറൊരു വിഷയമായി ഞാൻ വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദ്.